എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിലമ്പൂർ ബൈ ഇലക്ഷന്റെ ഭാഗമായിട്ട് സ്ഥാനാർത്ഥികളൊക്കെ വന്നു. എം സ്വരാജ് വന്നപ്പോൾ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു ഊർജ്ജമുണ്ട്, അതിങ്ങനെ കത്തിങ്ങനെ നിൽക്കുകയാണ്. സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഫീൽഡിലാണെങ്കിലും കത്തിങ്ങനെ നിൽക്കുക.
ആളിക്കത്തണം. ഉം.
അപ്പൊ നമുക്കറിയാം, ഒരു പുലി കണ്ടിറങ്ങിയാൽ നമ്മളെ പൂച്ചയും അതുപോലെ എന്താ പറയാ മറ്റു ചെറിയ ജീവികളൊക്കെ പതുക്കൊന്ന് പതുങ്ങും. അങ്ങനെ ഒരു കൂട്ടക്കരച്ചിൽ ഇപ്പൊ പല സ്ഥലത്തും കാണുന്നുണ്ട്. ആ കരച്ചിലിന്റെ ഒരു സാധനം ഇവിടെ വെക്കുന്നുണ്ട്, അത് കേട്ടിട്ട് വാങ്ങി പറയാം.
അത് സി പി എം ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരുമ്പോൾ അത് സ്വരാജിനെ തന്നെ ആവുമ്പോൾ അതിനകത്ത് കുറേ അർത്ഥമുണ്ട്. ഇപ്പോൾ ചിലരൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സ്വരാജ് നാട്ടുകാരനല്ലേ? മെനഞ്ഞാന്നല്ല അദ്ദേഹം നാട്ടുകാരനായത്, അദ്ദേഹം നേരത്തെ നാട്ടുകാരനാണ്. അൻവർ ഇവിടെ മത്സരിക്കുമ്പോഴും അദ്ദേഹം നിലമ്പൂർക്കാരനാണ്. പിന്നെ എന്തിനാണ് അൻവറിനെ നിർത്തിയിരുന്നത്? സ്വരാജിന് എന്തിനാണ് പിന്നെ തൃപ്പൂണിത്തറയിൽ കൊണ്ടുപോയി മത്സരിപ്പിച്ചത്? റിയാസിന് ഈ സ്ഥാനങ്ങളൊക്കെ കിട്ടണമെങ്കിൽ സ്വരാജ് പാടില്ലെന്ന് അദ്ദേഹം തീരുമാനിച്ചാൽ പിന്നെ വേറെ നിവൃത്തിയൊന്നുമില്ല. അപ്പം അദ്ദേഹമാണ് തീരുമാനിക്കുന്നത്. അദ്ദേഹം ഇവിടെ അദ്ദേഹത്തെ കൊണ്ടുവന്ന് പിന്നെ സ്വരാജിനെ നിർത്തിയത് എന്തിനാണ് എന്ന് നമുക്ക് കണ്ടറിയേണ്ടി വരും.
ഇന്നിപ്പം എ പി അനിൽകുമാർ വാർത്താ സമ്മേളനം വിളിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്വരാജിന് ഇവിടെ സ്ഥാനാർത്ഥിത്വം കൊടുത്തത് ഒരു തെറ്റിതിരുത്തലിന്റെ ഭാഗമായിട്ടാണ് എന്ന്. അങ്ങനെ ആണെന്ന് പ്രതി വിചാരിക്കുന്നുണ്ടോ?
അല്ല, തെറ്റ് തിരുത്തൽ മാത്രമായിരിക്കണം എന്ന് ഞാൻ എൻ്റെ വിചാരമില്ല. കാരണം എന്താ വെച്ചാൽ സി പി എമ്മിനകത്ത് നടക്കുന്ന പിണറായി വിരുദ്ധ പോരാട്ടങ്ങളിൽ വലിയ പങ്ക് വഹിക്കുന്ന ഒരാളാണ് ഇപ്പോൾ സ്വരാജ്. അത് ഇനി അങ്ങനെ വേണ്ട, പൂർണ്ണമായി തീർക്കണം എന്ന് വിചാരിച്ചിട്ടാണെങ്കിലോ സ്വരാജിനെ സ്വരാജിനെ
സ്വരാജിനെ ഒതുക്കാൻ വേണ്ടി.
സംഭവം.
കരച്ചിൽ എന്ന് പറഞ്ഞാൽ ഇമാതിരി കരച്ചിൽ, സ്വന്തം വില കളയുന്ന ഒരു രീതിയിലേക്കാണ് ഇപ്പൊ ഷാജിയുടെ നിലപാട് വന്നിട്ടുള്ളത്.
സ്വരാജിനെ തീർക്കണമെന്ന് വിചാരിച്ചു.
അതായത് സ്വരാജിനെ ഇട്ടിട്ടുള്ളത് പിണറായി വിരുദ്ധത, സി പി എമ്മിൽ പിണറായി വിരുദ്ധത നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന എം സ്വരാജ് അതിന്റെ ഭാഗമായിട്ടാണ് പറയുന്നത്.
ഉം.
ഇത് നിലമ്പൂർകാരനല്ല. ഒറ്റ ചോദ്യം, രാഹുൽ ഗാന്ധി മലയാളി പോലും അല്ല, പിന്നെ നിങ്ങൾ എന്തിനാണ് വയനാട് കൊണ്ടുപോയിട്ട് എന്തിനാണ്?
ഉം.
ഒന്നക്ക് പറ്റും ഇന്നക്ക് പറ്റും ഞമ്മക്ക് പറ്റില്ല എന്നാണ് അതിന്റെ ഉദ്ദേശം.
ഉം.
വെറുതെ എന്തിനാ വിളിച്ചു പറയാ. എന്നിട്ട് പറഞ്ഞത് റിയാസ് റിയാസിനെ കൊണ്ടുവരാൻ, അതായത് എം സ്വരാജ് ഉണ്ടെങ്കിൽ റിയാസിന് തടസ്സമാണ്. ഇതിങ്ങനെ പറയണത് കേട്ടാലേ ഇന്നലെ വരെ സി പി എമ്മിന്റെ കമ്മിറ്റിയിൽ പ്രവർത്തിച്ച ഒരാള് വന്നിട്ട് പറയണ പോലെയാണ് പറയാ.
ഉം.
എന്തവനൊക്കെ നിലവാരം എന്താണ്? ഈ പറയുന്ന ആളെ അവസ്ഥ എന്താ? മൂപ്പര് വയനാട്ടുകാരനാണ്, മൂപ്പര് എന്തിനാ അഴീക്കോട് പോയി മത്സരിച്ച് എന്തിനാണ് എന്തിനാണ് മത്സരിച്ചത്?
മാത്രമല്ല ഈ ചോദ്യത്ത് ഒരു പ്രശസ്തിയില്ല എന്നുള്ളത് ഒന്നാമത്. കാരണം എന്താ വെച്ചാൽ ഇത് വ്യക്തമായിട്ട് നിരീക്ഷിക്കുന്ന ആൾക്കാർക്ക് അറിയാം, സ്വരാജ് പറഞ്ഞിട്ടുണ്ട് മത്സരിക്കില്ല, ഇത് വിജയിക്കാൻ വേണ്ടി വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശം. പിന്നെ എങ്ങനെ സ്വരാജ് മത്സരിച്ചു? നിർദ്ദേശം വന്നു, പിണറായി അടക്കമുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കമുള്ള അതിനപ്പുറത്തേക്ക് പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന നേതാവ് എന്ന രീതിയെങ്കിലും നമുക്ക് എടുക്കാം, ബാക്കിയുള്ളതൊക്കെ പോട്ടെ.
ഇത് മാധ്യമങ്ങളടക്കം പറയുന്നുണ്ട് ആർജവമുള്ള സി പി എമ്മിന്റെ ആർജവമുള്ള തീരുമാനം എന്ന് പറഞ്ഞാൽ നിങ്ങളും ഇവരത് പ്രതീക്ഷിച്ചിട്ടില്ല.
ആ അതെ, അങ്ങനെ എടുത്തപ്പോ സ്വരാജ് നിന്നു.
അതായത്
അതായത് അനുസരിക്കണം ചെയ്തത് പാർട്ടീനെ. ആ ആള് പാർട്ടി അനുസരിക്കുന്ന ആള് പിണറായി വിരുദ്ധത അല്ലെങ്കിൽ പിണറായിസത്തിനെതിരെ എന്തൊക്കെയാണ് നിങ്ങൾ പുലമ്പണത്? അതാണ് ചോദിക്കാനുള്ളത്, എന്തൊക്കെയാണ് ഈ വായിട്ട് അലക്കണത്?
പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലും വേണ്ടേ എന്നുള്ളതാണ്.
പക്ഷെ പറയുമ്പോ ഒരു ഉളുപ്പ് കണ്ടാ നിന്ന് സംസാരിക്കാൻ.
ഇപ്പൊ ഇപ്പൊ ഇപ്പോ ഇപ്പൊ ആര്യാടൻ ഷൗക്കത്തില്ല, congress ഇല്ല.
ഇപ്പൊ ഇപ്പൊ നിലമ്പൂര് ചർച്ച ചെയ്യുന്നത് എം സ്വരാജിന്റെ എൻട്രിയാണ്.
സീരിയസ്.
എൻട്രി കഴിഞ്ഞു നിങ്ങൾ വിചാരിക്കണ്ട. നാളെ നാളെ അതായത് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് ചിലപ്പം ഇന്നായിരിക്കും. അപ്പൊ ഇന്ന് നാളെ പറയുന്ന കൺഫ്യൂഷൻ ഉണ്ട്.
അതെ അതെ അതെ
അതായത് നാളത്തെ ഡേറ്റ് എത്രയാണ്?
മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് ഉം ഉം കൺഫേം ആക്കണം.
മുപ്പത് മുപ്പത് മുപ്പത്തൊന്ന് അല്ലേ? മുപ്പത്തൊന്ന് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ പത്ത് മണിക്ക് പത്ത് മണിക്ക് നമ്മളെ സ്ഥാനാർത്ഥി എത്തും.
അതെ, അന്ന് ഇറങ്ങാണ്.
നാളെ നാളത്തോടു കൂടി കത്താൻ തുടങ്ങണം. തീപ്പന്തമായി കത്തും. അൻവർ അല്ല കേട്ടോ, അൻവർ കത്തൂല, നമ്മളെ എം സ്വരാജ് കത്തും. അതിൽ സംശയമുള്ളവർ വന്നോളി, നിലമ്പൂർക്ക് വന്നോളി. നമ്മൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം വികസനത്തിന്റെ രാഷ്ട്രീയമാണ്. നിലമ്പൂരിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസനത്തിന്റെ തുടർച്ചയ്ക്കുള്ള ഒരു വോട്ടാണ് എം സ്വരാജ് ചോദിക്കുന്നത്.
നാളെ എം സ്വരാജ് വരുന്ന സമയത്ത് നല്ലൊരു ആൾക്കൂട്ടം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് പറ്റുമെങ്കിൽ എന്റെ വീഡിയോ എടുത്ത് വെക്കാൻ പറ്റുമെങ്കിൽ വെക്കണം, ആ ശ്രമിക്കാം.
ഇൻഷാ അല്ലാഹ് നോക്കാം.
അപ്പോ ഇവിടെ ഇയാള് അടക്കം റഹീം അടക്കമുള്ള ആളുകൾ ഇങ്ങനെ പെട്ടക്കാണ്.
റഹീം ഷാജി ഷാജി ഷാജി
സോറി ഷാജി സോറി ഷാജി അടക്കമുള്ള ആളുകൾ കാരണം ഞാൻ റഹീം ഉദ്ദേശിച്ച നമ്മളെ ഇവിടുത്തെ ലോക്കൽ നേതാവാണ്, ക്ഷമിക്കണം, ലോക്കൽ നേതാവിനോട് ഉദ്ദേശിച്ചത്. ലോക്കൽ നേതാക്കളടക്കം ഇനിയിപ്പോ ഏത് വലിയ തലയാണെങ്കിലും ഞെട്ടും. കാരണം ഈ നേരത്തെ ഷമീം പറഞ്ഞ പോലെ ഇതില് ആര്യാടൻ ഷൗക്കത്ത് ഒരാളെ ഇല്ല. ഇന്ന് സംസാരം കേട്ടിട്ടില്ല. പിന്നെ എവിടെയും ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ചൊരു സംസാരം കേൾക്കില്ല. ആകെ ഞാൻ ഷൗക്കത്തിന്റെ പേര് അതും കേട്ടിട്ടുണ്ട്, പോർക്കുളത്തിൽ അതും പറഞ്ഞിട്ടില്ല. ഷൗക്കത്തിന്റെ പേര് പറഞ്ഞോ ഒന്ന് പറഞ്ഞു, അതിൽ പോലും സംസാരം വന്നിട്ടില്ല.
രണ്ടു മൂന്ന് ആൾക്കാരെന്തൊക്കെ പറഞ്ഞു.
സംസാരം വരുന്നത് മുഴുവൻ ഒന്ന് അൻവറാണ്. അൻവറിന്റെ ചോദ്യം വരുന്നതിന്റെ ഇവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നട്ടം തിരിയണം, വട്ടം കളിക്കുക അങ്ങനെ. അത് നിങ്ങൾ നോക്കണ്ടെന്നൊക്കെ ആര് നമ്മുടെ യു ഡി എഫിന്റെ മാന്യൻ അങ്ങനെ പറഞ്ഞത് നിങ്ങൾ നോക്കണ്ട.
ആ
അതേപോലെ ഈ ഈ സംസാരമേ ഉള്ളൂ, ഷൗക്കത്തില്ല, congress ഇല്ല, ഒന്നുമില്ല, സ്വരാജ്. എന്നിട്ട് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പൊ തന്നെ അവര് അടിച്ചിറക്കണത് വർഗീയപരമായിട്ട് തോൽപ്പിക്കാൻ ശ്രമിക്കണം. രാഷ്ട്രീയപരമായി സംസാരിച്ച് നിങ്ങൾക്ക് തോൽപ്പിക്കാൻ കഴിയില്ല. വ്യക്തിപരമായി അദ്ദേഹത്തിനെ സഖാവ് എം സ്വരാജിനെ എതിരെ നിങ്ങൾക്കൊന്നും പറയാനില്ല. അപ്പൊ വർഗീയത കുത്തി നടക്കാൻ ശ്രമിക്കുകയാണ്.
ഇവിടെ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും വി ടി ബൽറാം ആണെങ്കിലും ഈ പറയുന്ന കെ എം ഷാജിക്കാണെങ്കിലും രാഷ്ട്രീയത്തെ എത്ര അപക്വമായിട്ടാണ് കാണുന്നത് എന്നുള്ളതാണ്. ഇവിടെ എം സ്വരാജിന്റെ ഒരു പ്രത്യേകത നമുക്കറിയാം. ഒരാളെ വ്യക്തി അധിക്ഷേപം നടത്താനോ ഒരാളെ ബോഡി ഷേമിങ് നടത്താനോ ഒരാളെ എന്താ പറയാ ഒരു സർക്കാസം എന്ന രീതിയിൽ പറഞ്ഞ് കളിയാക്കാനൊന്നും അയാൾ നിൽക്കാറില്ല. അയാൾ പറയുന്ന പൊളിറ്റിക്സ് കറക്റ്റാണ്, വ്യക്തമാണ്. അയാൾ നിലപാട് പറയും, അയാൾ നിലനിൽക്കും. പിന്നെ ഇവർ പറയുന്നുണ്ട്, ഷാജിദിൽ പറയുന്നുണ്ട് എന്തിനാ തൃക്ക തൃക്കാക്കര കൊണ്ടുപോയിട്ടത്? എടോ, തൃക്കാക്കര തോൽപ്പിച്ചത് നിങ്ങളെ മന്ത്രിയാണ് തോൽപ്പിച്ചത്. കെ ബാബു എന്ന് പറയുന്നത് നിങ്ങളെ മന്ത്രിയാണ് തോൽപ്പിച്ചത്. രണ്ടാമത്തെ ഇലക്ഷനിൽ അയാൾ തോറ്റുപോയി, അത് സത്യം തന്നെയാണ്. എത്ര വോട്ടിനാണ് തോറ്റത്? വളരെ തുച്ഛമായ വോട്ടിന്. അവിടെ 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 എങ്ങനെ തോറ്റത്?
അത് എങ്ങനെ തോറ്റ് അതുകൂടെ ചോദിക്കണം. ആ
അതിപ്പോ നമ്മൾ ചർച്ച വിഷയമാക്കുന്നില്ല, അതൊക്കെ കേരളം ചർച്ച ചെയ്ത വിഷയമാണ്.
ഇത് കഴിഞ്ഞ എവിടെയെങ്കിലും പറഞ്ഞിട്ടുമുണ്ട്.
അതേ വിഷയം നിലമ്പൂരിൽ വരാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. അപ്പോഴും പറയുന്നു അതിനെ കവച്ചു വെക്കുന്ന രീതിയിലുള്ള മതേതരത്വ വോട്ടുകൾ ഈ നമ്മുടെ എം എം സ്വരാജിന് കിട്ടും എന്നുള്ളത് ഉറപ്പായിട്ടും കിട്ടും. അതാണ് സിറ്റുവേഷൻ, അങ്ങനെയാണ് ഫീൽഡിൽ അങ്ങനെ നടക്കുന്നത്.
ഒരു ഒരു പരിധി വരെ ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇപ്പൊ തൃപ്പൂണിത്തുറ ആണെങ്കിലും നടന്ന എന്താ മനസ്സിലായിട്ടുണ്ട്.
അപ്പൊ അതാണ് സംഭവം. അത് വ്യക്തമായി വന്ന കാര്യങ്ങളാ.
അപ്പൊ അല്ല, ഫൈനലായിട്ട് പറയാനുള്ളത്, നിങ്ങൾ കരയരുത്, പ്രവർത്തിക്കൂ. KM Shaji എവിടെ നിന്നല്ലേ പറഞ്ഞത്, നിലമ്പൂരിൽ വന്ന് പ്രവർത്തിക്കൂ, വോട്ടുകൾ വാങ്ങൂ, വിജയിക്കാനുള്ള ശ്രമങ്ങൾ നടത്തൂ.
ചോദ്യം അതെ, ഉരുണ്ട് കളി നിർത്തണം, അതും കൂടെ പറയാനുണ്ട്.
അപ്പൊ പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇത്രയും കാലം പറഞ്ഞത് നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയില്ല, സ്ഥാനാർത്ഥിയില്ല, കൈയാട്ടാണ്, വാഹനം കൈയാട്ടി ചോദിക്കാണ് സ്ഥാനാർത്ഥി എവിടെ, ചിഹ്നത്തിൽ നിൽക്കുമോ, ധൈര്യമുണ്ടോ? എടോ, നമ്മുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള നമ്മുടെ സ്വന്തം നിലമ്പൂരുകാരനായിട്ടുള്ള എം സ്വരാജിനെ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിലാണ് നിർത്തിയിട്ടുള്ളത്. ഇനി പിന്നെ ഇപ്പൊ എന്താ പ്രശ്നം? ഇപ്പൊ അൻവറിനെ എം സ്വരാജിനെ എന്താ ബലിയാടാക്കാൻ കൊടുക്കുന്നതാണ്.
ഉം.
അപ്പൊ നിങ്ങളിപ്പം നിങ്ങളെ സർട്ടിഫിക്കറ്റ് എന്തായാലും നമുക്ക് കിട്ടൂല, അത് നമുക്ക് അത് വേണ്ട, നിങ്ങളെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടല്ല നമ്മൾ പ്രവർത്തിക്കുന്നത്.
അത് വേണ്ടേനും. ആ
അപ്പൊ പറയാനുള്ളത്, ഇനിയും ഇനിയും നിങ്ങൾ കാണാൻ കിടക്കുന്നേ ഉള്ളൂ നീക്കങ്ങൾ. എന്താ ഇന്നിപ്പോ കേരളയിലൊക്കെ വലിയ പ്രകടനം നടന്നിട്ടുണ്ട്. കേരളയിലൊക്കെ ഇന്ന് ഓരോ ബൂത്തിലും പ്രകടനം നടന്നിട്ടുണ്ട്. ആ പ്രകടനം അപ്പൊ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാല് കരച്ചിൽ നിർത്തുക. ഇപ്പൊ ഷാഫി പറമ്പിലൊക്കെ ചെറിയ ചെറിയ പ്രശ്ന ഡയലോഗുകൾ അടിക്കുന്നുണ്ട്, ആര് വന്നാലും പ്രശ്നമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നിങ്ങൾ പേടിച്ചിട്ടുണ്ട് എന്നുള്ളത് ജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ അൻവറിനെ എങ്ങനെയെങ്കിലും, ഇപ്പോഴും അൻവർ തീരുമാനിച്ചില്ലല്ലോ, ഒരു പകൽ എന്ന് പറഞ്ഞിട്ട് പകൽ കഴിഞ്ഞ് രാത്രി കഴിഞ്ഞ് നാളെ രാവിലെ ഒമ്പത് മണിക്ക് മാധ്യമങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ എന്താന്നുള്ളത് അപ്പൊ കാണാം.
അതുപോലെ അതിനോട് ചേർത്ത് രണ്ട് കാര്യം കൂടി പറയാനുള്ളത്, എപ്പോഴും പറയുന്നതാണ്, പക്ഷെ അത് വീണ്ടും ഓരോ പേര്, കാരണം ഏതായ അവർ ആര് കേൾക്കാൻ പറയാൻ പറ്റില്ല. അതുകൊണ്ട് പറയാണ്, മാന്യമായ മത്സരം കാഴ്ചവെക്കാൻ ശ്രമിക്കുക. കോൺഗ്രസ്സുകാരോടാണ് ഇവിടെ വർഗീയത പുലമ്പാതെ, വർഗീയത കുത്തി നടക്കാൻ ശ്രമിച്ച് ഒരു ബി ജെ പിക്കാരുടെ സ്വഭാവം കാണിക്കാതെ, അതിനപ്പുറത്തേക്ക് congress കോൺഗ്രസ് ആയി നിലനിന്നുകൊണ്ട്, പഴയ കോൺഗ്രസ് ആയി നിലനിന്നുകൊണ്ട് മത്സരിക്കാൻ ശ്രമിക്കുക. ആ കൂട്ടത്തിൽ അതിന് ചോദിക്കണ്ട, കാരണം അവർക്ക് ഇതുവരെ പറയാൻ പറ്റിയിട്ടില്ല. ഇന്നാ ചോദിക്കാൻ പറ്റിയതുമില്ല. അപ്പോ മറ്റേ ഇതില്
ആ മൈക്ക് കിട്ടാതെ ചോദിച്ചില്ല, അത് നമുക്ക് സെപ്പറേറ്റ് അത്
അത് ചോദിക്കാൻ പറ്റില്ല. ഒരു ചോദ്യം ആള് ചോദിച്ചു, പക്ഷെ അതിനൊരു ഉരുണ്ടളിച്ച് അൻവറിന്റെ കാര്യത്തിൽ വരെ പറ്റിയിട്ടില്ല.
yes or yes or no എന്ന് പറയാൻ മൂപ്പർക്ക് പറ്റിയില്ല,
അത് നിങ്ങൾ നോക്കണ്ട അതൊക്കെ. എന്നിട്ട് നമ്മളോട് തിരിച്ചു വേറൊരു ചോദ്യവും, മനസ്സിലായോ? അപ്പൊ അങ്ങനെയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ നമ്മള് ഈ R S S, S D P I, Jamaat ഇസ്ലാമിന്റെ വോട്ട് വേണ്ടാന്ന് പച്ചക്ക് പറയുമോ എന്ന് ചോദിച്ചാൽ കാര്യമില്ല, ചോദ്യത്തിൽ കാര്യമില്ല, ഇതുവരെ ഉത്തരം പറയാൻ പറ്റിയില്ല.
പറയില്ല, പേരെടുത്ത് പറയില്ല. അപ്പൊ എന്താണെങ്കിലും കാണാൻ പോകുന്ന പൂരം കണ്ടറിയണം.
അതെ, നല്ല നല്ല സാധനം പോണ ഇപ്പൊ ഏതായാലും.